بالحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. اتقوا الله عباد الله. സ്നേഹധന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും അർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹനത്തിന്റെയും മഹത്തായ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് വീണ്ടും ഒരു ഈദുൽ ഫിത്തറിന് അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മളൊക്കെ സാക്ഷികളായിരിക്കുകയാണ്. എല്ലാവർക്കും ഈദുൽ ഫിത്തറിന്റെ ആശംസകൾ അറിയിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. പ്രിയമുള്ളവരെ, നമ്മളിവിടെ പ്രഖ്യാപിച്ച തക്ബീർ, വിണ്ണിനെയും മണ്ണിനെയും പ്രകമ്പനം കൊള്ളിക്കുന്ന തക്ബീർ, വിശ്വാസിയുടെ മനസ്സെ മനസ്സിനെ ദീപ്തമാക്കുന്ന തക്ബീർ, അവന്റെ മനസ്സിൽ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും മഹിതമായ ആശയങ്ങൾ നിറയ്ക്കുന്ന തക്ബീർ. ആ തക്ബീർ, അതിന്റെ ആശയം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, തക്ബീർ എന്നുള്ളത് വല്ലാത്തൊരു പ്രഖ്യാപനമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ തക്ബീറിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്, അല്ലാഹുവേ, എനിക്ക് എൻ്റെ മാതാപിതാക്കളെക്കാൾ, എനിക്ക് എൻ്റെ മക്കളെക്കാൾ, എൻ്റെ കുടുംബങ്ങളെക്കാൾ, എനിക്ക് എൻ്റെ ബന്ധുമിത്രാദികളെക്കാൾ, എനിക്ക് എൻ്റെ സ്വത്തിനേക്കാൾ, സമ്പത്തിനേക്കാൾ എനിക്ക് ഏറ്റവും വലുത് അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് എന്നുള്ളതാണ് ആ പ്രഖ്യാപനത്തിലൂടെ നമ്മൾ വിളിച്ചു പറയുന്നത്. ഈ തക്ബീർ നെഞ്ചിലേറ്റുന്ന ഒരു വിശ്വാസി ഒരിക്കലും അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടികളുടെ അടുക്കിലേക്ക് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, തന്റെ പ്രാർത്ഥനകളായി, തന്റെ നേർച്ചകളുമായി ഒരിക്കലും ഒരു സൃഷ്ടിയുടെ മുന്നിലേക്ക് അവൻ കടന്നു ചെല്ലുകയില്ല. കാരണം അവൻ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അല്ലാഹു അക്ബർ, അള്ളാഹുവേ നീയാണ് ഏറ്റവും വലിയവനെന്നാണ് അവൻ പ്രഖ്യാപിച്ചത്. ഈ തക്ബീർ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, എന്റെ വേദനകൾ അറിയുന്നവൻ, എന്റെ വികാരങ്ങൾ അറിയുന്നവൻ, എന്റെ വിചാരങ്ങൾ അറിയുന്നവൻ, എന്റെ നൊമ്പരങ്ങളും എന്റെ ആവലാതികളും എന്റെ വേവലാതികളും അറിയുന്നവൻ റബ്ബേ നീ മാത്രമാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅതിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ ഒരു കാര്യം എനിക്ക് തടയാൻ തടയാൻ നീ തീരുമാനിച്ചാൽ അതിനെ തടയിടാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. അല്ലാഹുവേ, നീ ഒരു കാര്യം എനിക്ക് നൽകാൻ തീരുമാനിച്ചാൽ അതിനെ തടയിടാൻ ആർക്കും സാധ്യമല്ല. അതേപോലെ തടുക്കാനും നീ തീരുമാനിച്ചാൽ അതിനെ നേടിത്തരാനും ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രാർത്ഥന കേൾക്കാൻ, എനിക്ക് ഉത്തരം ചെയ്യാൻ, എനിക്ക് നന്മ നൽകാൻ, എന്റെ തിന്മയെ തടുക്കാൻ റബ്ബേ നീ മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ തേടുകയുള്ളൂ. അതാണ് ഈ തക്ബീർ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. അതുകൊണ്ട് റബ്ബേ, ഒരിക്കലും ഞാൻ കബറിടങ്ങൾ തേടിപ്പോവുകയില്ല, ജാറങ്ങൾ തേടിപ്പോവുകയില്ല, മക്കബറകൾ തേടിപ്പോവുകയില്ല. ഒരമ്മമാരുടെയും ഒരു ഉമ്മമാരുടെയും ഒരു ബാവമാരുടെയും ഒരു ബീവിമാരുടെയും കേന്ദ്രങ്ങളിലേക്ക് ഞാൻ കടന്നു പോവുകയില്ല. അങ്ങനെ ഞാൻ എൻ്റെ വിശ്വാസത്തെ പണയം വെക്കുകയില്ല. എൻ്റെ കൈകളിൽ ഐക്കല്ലും ഏലസുകളും ഞാൻ ബന്ധിക്കുകയില്ല. നിനക്ക് വേണ്ടിയല്ലാതെ ഞാൻ ബലിയിറക്കുകയില്ല, നിനക്ക് വേണ്ടിയല്ലാതെ ഞാൻ നേർച്ച നേരുകയില്ല എന്ന ഏറ്റവും ഉജ്ജ്വലമായ തൗഹീദിന്റെ സന്ദേശമാണ് ഈ തക്ബീർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അല്ലാഹു അക്ബർ എന്നുള്ളത് കേവലം പ്രഖ്യാപിച്ചാൽ പോരാ, അതിന്റെ ആശയം അറിഞ്ഞ് അതിന്റെ അർത്ഥതലങ്ങൾ അറിഞ്ഞ് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ തക്ബീറിന് വിരുദ്ധമായി ശിർക്ക് എന്ന മഹാപാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. ആ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ പ്രിയമുള്ളവരെ, ലഇൻ അശ്റക്ത ലിയഹ്ബത്തന്ന അമലുക. പ്രവാചകനോട് പോലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, പ്രവാചകരെ, താങ്കളുടെ മുഴുവൻ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശിർക്കിനെ സൂക്ഷിക്കുക. ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ ഗൗരവപൂർവ്വം നമ്മൾ പ്രാർത്ഥിക്കുക, പണിയെടുക്കുക. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുശ്രിക് ബില്ലാഹി ശൈആ വഇൻ ഖുതിഅത ഔ ഹുരിഖ്ത. വിശ്വാസികളെ, നിങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യരുത്. നിങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കപ്പെട്ടാലും ശരി, അഗ്നിയിലേക്ക് എടുത്തെറിയപ്പെട്ടാലും ശരി, ഒരിക്കലും ശിർക്ക് ചെയ്യരുത് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉജ്ജ്വലമായ വസിയ്യത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇസ്ലാം എന്നുള്ളത് മാനവികതയുടെ ആദർശമാണ്, മാനവികതയുടെ സന്ദേശമാണ്. ഇസ്ലാമിൽ ആര്യൻ എന്ന വേർതിരിവില്ല. ഹാഷിമും ഖുറൈശിയും എന്ന, വെളുത്തവനും കറുത്തവനും എന്ന, പണക്കാരനും പണിക്കാരനും എന്ന ഒരു വേർതിരിവ് ഇസ്ലാമിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇസ്ലാമിൽ തൊട്ടു തീണ്ടലില്ല, ഇസ്ലാമിൽ ചാതുർവർണ്ണങ്ങളില്ല. ഇസ്ലാമിൽ മനുഷ്യരെ തൊലിയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ മാറ്റിവെക്കുന്ന, മാറ്റി നിർത്തുന്ന ഒരു ഏർപ്പാട് പരിശുദ്ധ ഇസ്ലാമിലില്ല. ഇസ്ലാമിന് ലോകത്തെ മുഴുവൻ മനുഷ്യരോടും വിളിച്ചു പറയാനുള്ള സന്ദേശം, മനുഷ്യരെ നാം ഒന്നാണ്, നമ്മുടെ സൃഷ്ടാവ് ഒന്നാണ്. മനുഷ്യരെ നാം ഒന്നാണ്, നമ്മുടെ ആരാധന ഒന്നാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും അങ്ങനെ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ച സൃഷ്ടാവ്, ആ സൃഷ്ടാവിന് അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹു എന്നുള്ളത്. അതുകൊണ്ട് ഈ സാഹോദര്യത്തിന്റെ സന്ദേശത്തിലേക്കാണ് ഇസ്ലാം മനുഷ്യരെ ക്ഷണിക്കുന്നത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. ലോകത്തിന്റെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനത്തിലൂടെ പറയുന്നു, മനുഷ്യരെ, നിങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. ലോകത്ത് വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള ആളുകളുണ്ട്, വർഗത്തിലുള്ള ആളുകളുണ്ട്, വർണ്ണത്തിലുള്ള ആളുകളുണ്ട്, വേഷഭൂഷാദികളുണ്ട്. ഈ വൈവിധ്യങ്ങൾ അത് പരിശുദ്ധ ഖുർആൻ പറയുന്നു, ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അതുകൊണ്ട് റബ്ബിനെ സൂക്ഷി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനസ്സ്, ആ മനസ്സാണ് പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം മനുഷ്യരെ സാഹോദര്യത്തിന്റെ സമത്വത്തിന്റെ ചരടിൽ കോർത്തിറക്കുകയാണ്, കോർത്തിണക്കുകയാണ്. അറബിയായ അബൂബക്കറും അനറബിയായ സൽമാനും ഉടമയായ ഉമറും അടിമയായ ബിലാലും പണക്കാരനായ ഉസ്മാനും പണിക്കാരനായ യാസറും വെളുത്തവനായ അലിയും കറുത്തവനായ സയ്യിദും റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവരെയെല്ലാം ഒരേ മാലയിലെ മുത്തുമണികളെ പോലെ കോർത്തിണക്കി വിശ്വസാഹോദര്യത്തിന്റെ വിശ്വമാനവികതയുടെ സന്ദേശമാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ മാനവികത സന്ദേശത്തിന്റെ കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രിയമുള്ളവരെ നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. നമ്മുടെ നേതാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരു സഹാബി കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ഇന്നലി ഖറാബ, അല്ലാഹുവിന്റെ പ്രവാചകരെ, എനിക്കൊരു കുടുംബക്കാരനുണ്ട്, എനിക്കൊരു ബന്ധുവുണ്ട്. അസിലുഹും യഖ്തുഊനി, ഞാൻ ആ ബന്ധുവിനോട്, ആ കുടുംബക്കാരനോട് ഞാൻ എപ്പോഴും കുടുംബ ബന്ധം ചേർക്കും, പക്ഷേ ആ മനുഷ്യനത് മുറിച്ചു കളഞ്ഞുകൊണ്ടേയിരിക്കും. വഉഹ്സിനു ഇലൈഹിം വയുസീഉന ഇലൈഹി, ഞാൻ എന്നും ആ മനുഷ്യന് ഉപകാരം ചെയ്യും, നന്മകൾ ചെയ്യും, പക്ഷേ എനിക്ക് തിരിച്ചു കിട്ടുന്നത് ഉപദ്രവം മാത്രമാണ്. ഇങ്ങനൊരു മനുഷ്യൻ എനിക്കുണ്ട് പ്രവാചകനെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പരാതിയുമായി കടന്നു വരികയാണ് ഒരു സഹാബി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറയുന്ന, ആ അനുചരനോട് പറയുന്ന ഒരു വാചകമുണ്ട് പ്രിയമുള്ളവരെ, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ ഈദിന്റെ സുദിനത്തിൽ നമ്മൾ പഠിക്കേണ്ട മൂന്നാമത്തെ സന്ദേശം അതാണ്. ലഇൻ കുൻത കമാ ഖുൽത, നീ പറഞ്ഞതുപോലെയാണ് ആ മനുഷ്യന്റെ അവസ്ഥയെങ്കിൽ ചൂടുള്ള വെണ്ണീർ പോലെ, ചൂടുള്ള ചാരം തിന്നത് പോലെയാണ് ആ മനുഷ്യന്റെ അവസ്ഥ. അഥവാ അങ്ങോട്ട് നന്മ ചെയ്താലും അങ്ങോട്ട് ബന്ധം ചേർത്താലും മുറിച്ചു കളയുന്ന മനുഷ്യൻ ചൂടുള്ള ചാരം തിന്ന അവസ്ഥ പോലെയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ യസാലു മഅക മിനല്ലദീ വഹീറുൻ അലൈഹിം മാ ദുംതു അലാ ദാലിക. എന്നാൽ നീ ഒരു നീ ഇപ്പോൾ നിലകൊള്ളുന്ന നിലപാടുണ്ടല്ലോ, ഇങ്ങോട്ട് ഉപദ്രവിച്ചാലും അങ്ങോട്ട് ഉപദ്രവിക്കാത്ത, ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ചേർക്കുന്ന നിന്റെ നിലപാടുണ്ടല്ലോ, ആ നിലപാട് നീ തുടരുന്ന കാലത്തോളം ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ സഹായം നിനക്ക് വന്നെത്തിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പിണങ്ങേണ്ടവരല്ല, നമ്മൾ ഇണങ്ങേണ്ടവരാണ്. പ്രിയമുള്ളവരെ, ബന്ധങ്ങൾ മുറിക്കേണ്ടവരല്ല, ബന്ധങ്ങൾ ചേർക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കേണ്ടവരല്ല, തമ്മിൽ അകറ്റേണ്ടവരല്ല, മറിച്ച് തമ്മിൽ അടുപ്പമുണ്ടാക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമ്മുടെ നേതാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം ലാ യഹില്ലു ലിമുസ്ലിമിൻ, നീ ഒരു മുസ്ലിമാണോ? ഓരോ മുസ്ലിമും ശ്രദ്ധിക്കേണ്ട വാചകം, ഒരു മുസ്ലിമിന് അനുവദനീയമല്ല അയ്യഹ്ജുറ അഖാഹു ഫൗക സലാസ്, മൂന്ന് ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനുമായി പിണങ്ങി നിൽക്കൽ ഒരു മുസ്ലിമിന് അനുവദനീയമല്ല. ഫമൻ ഹജറ ഫൗക സലാസ് ദഖലന്നാർ, അങ്ങനെ പിണങ്ങി നിൽക്കുമ്പോഴാണ് മരണം അവനെ തേടിയെത്തുന്നതെങ്കിൽ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നവരെ, നമ്മുടെ നോമ്പ് റബ്ബിന് വേണ്ട, നമ്മുടെ നമസ്കാരം റബ്ബിന് വേണ്ട, അള്ളാഹു മാറ്റിവെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കാതെ മാറ്റിവെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒന്ന് താഴ്ത്തു കൊടുത്താൽ, ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ പ്രിയമുള്ളവരെ നമ്മൾ തോൽക്കുകയില്ല. അതുകൊണ്ട് ഇണങ്ങാൻ, അടുപ്പിക്കാൻ, ചേർത്ത് നിർത്താൻ അതിനുള്ളതാണ് പെരുന്നാൾ. അതിനാൽ ഈ പെരുന്നാളിനെ അതിനുപയോഗപ്പെടുത്തണേ എന്നുള്ളതാണ് എനിക്ക് മൂന്നാമത്തെ ഈദിന്റെ സന്ദേശമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് മനസ്സുകൾ ഒന്നിക്കട്ടെ, ഹൃദയങ്ങൾ അടുക്കട്ടെ, നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ പുഞ്ചിരി വിടരട്ടെ, റബ്ബിന്റെ റഹ്മത്ത് നമ്മൾ വർഷിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട്, പ്രിയപ്പെട്ട സഹോദരിമാരോട്, മാതാപിതാക്കളോട്, പെൺമക്കളോട് ഗൗരവമായി ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാ ലം തസ്തഹി ഫസ്നഅ മാ നിങ്ങൾക്ക് ലജ്ജ നഷ്ടപ്പെട്ടാൽ നിങ്ങൾ തോന്നുന്നത് പോലെ ചെയ്തു കൊള്ളുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതെങ്കിൽ ലജ്ജ നഷ്ടപ്പെട്ട ഒരു തലമുറ ഇവിടെ ഇതാ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രിയമുള്ളവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ ഗൗരവമായി നമ്മൾ കാണണം. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചു, അർറജുലു ലിബ്സത്തിൽ മർഅ വൽ മർഅത്ത് വൽ മർഅതു തൽബസു ലിബ്സത്തിൽ റജുൽ. പുരുഷന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിച്ച് നടക്കുന്ന പുരുഷനെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ പഠിക്കേണ്ടതാണ്, നമ്മൾ വായിക്കേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് നമ്മുടെ മക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് വേഷവിധാനം കണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ ഇന്ന് വസ്ത്രധാരണം എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം. തട്ടം വലിച്ചെറിഞ്ഞ് മുടി ക്രോപ്പ് ചെയ്ത് ഇന്ന് അതിഭൗതികതയുടെ പിന്നാലെ പല മക്കളും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീൻസിന്റെയും ടോപ്പിന്റെയും സംസ്കാരത്തിലേക്കാണ് പല മക്കളും ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കുത്തൊഴുക്കാണ് ഇന്ന് എൽ പി സ്കൂളുകൾ പോലും പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുണ്ടു ചോപ്പിച്ച് കൃത്രിമമായ സൗന്ദര്യങ്ങൾ സൗന്ദര്യങ്ങൾ പൂശി ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പെൺമക്കളെ ആണ് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ ആൺ പെൺ വേർതിരിവുകളിൽ വേർതിരിവുകളിൽ നിന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. ചാറ്റിങ്ങും മിംഗ്ലിങ്ങും ഡി ജെ പാർട്ടികളുമെല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, വിവാഹം പോലും ഒരു പഴഞ്ചൻ സങ്കല്പമാണ് എന്ന് ചിന്തിക്കുന്ന എൽ ജി ബി ടി ക്യൂയുടെയും ലിബറലിസത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും പിടിയിലമർന്ന മക്കൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള രക്ഷിതാക്കൾ വളരെ ഗൗരവത്തോടുകൂടി നോക്കിക്കാണേണ്ട സംഗതിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് വല്ലാത്ത അപകടമാണ്. ഈ ലോകവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകാൻ ഇനിയും വൈകിക്കൂടാം. അതുകൊണ്ട് നമ്മളാണ് തടുക്കേണ്ടത്, നമ്മളാണ് തിരുത്തേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, വൽ മർഅതു റാഇയ. ഓരോ ഉമ്മമാരും ഓരോ സഹോദരിമാരും തന്റെ കുടുംബത്തിലെ കുടുംബത്തിൽ ഉത്തരം പറയേണ്ടവളാണ്. അവളുടെ കീഴിലുള്ളവരെ കുറിച്ച് റബ്ബ് ചോദിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കൾ വഴിപഠിച്ചു പോയാൽ മാതാവെന്ന നിലയ്ക്ക് പിതാവെന്ന നിലയ്ക്ക് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പെൺമക്കളോട് സൂചിപ്പിക്കാനുള്ളത്, ഒഴുക്കിനനുസരിച്ച് ഒഴുകേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും, മറിച്ച് ഒഴുക്കിനെതിരെ നീന്തേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പരിശുദ്ധ ഖുർആൻ നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു, മാ സലകകും ഫീ സഖർ. എന്താണ് ജ്വലിക്കുന്ന നരകത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണം? ആ ഒട്ടനവധി കാരണങ്ങൾ പഠിപ്പിക്കുന്നുവെങ്കിൽ അതിലൊരു കാരണം വകുന്ന യഹൂദു മഅൽ ഖായിദീൻ, ഒഴുക്കിനനുസരിച്ച്, സമൂഹത്തിന്റെ ഒഴുക്കിനനുസരിച്ച്, ആളുകൾക്കനുസരിച്ച്, ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒഴുകി എല്ലാവിധ തോന്നിവാസങ്ങളും ചെയ്തതാണ് അവർ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഉണരുക, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഉണരുക. നാം മാതൃകയാവുക, നമ്മുടെ മക്കളെ നാം ചേർത്ത് പിടിക്കുക, ആ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അവർക്ക് തിരിച്ചറിവിന്റെ വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുക. ലോകത്തിന്റെ സട്ടാവിനെ, നമ്മുടെ റബ്ബിനെ നമ്മുടെ മക്കൾക്ക് കൃത്യമായി പഠിപ്പിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വർഗീയ ഫാസിസം അതിശക്തമായി അതിന്റെ പണം വിടർത്തി ആടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു, മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു, പൗരത്വം പോലും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ പോക്ക്. വേഷവിധാനങ്ങൾ അതിന് വിവാദമായി കൊണ്ടിരിക്കുന്നു, നിരപരാധികൾ ജയിലിലടയ്ക്കപ്പെടുന്നു. ഇസ്ലാമോഫോബിയ അഥവാ ഇസ്ലാം ഭീതി മനഃപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വല്ലാത്ത വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് സൃഷ്ടിച്ചുകൊണ്ട് ഫാസിസം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യം, ആ രാജ്യം ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണോ, അതല്ല മതാധിഷ്ഠിത ഫാസിസ്റ്റ് രാജ്യമായി നമ്മുടെ നമ്മുടെ രാജ്യം മാറണോ എന്നുള്ള ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അവശേഷിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, വോട്ട് എന്നുള്ളത് സമ്മതിദാനാവകാശം എന്നുള്ളത് ആ അവകാശത്തെ നിസ്സാരമായി കാണാൻ പാടില്ല. അതാരെങ്കിലും ചെയ്തോട്ടെ എന്ന് തീരുമാനിക്കാൻ പാടില്ല. ആ സമ്മതിദാനാവകാശം അത് നമ്മൾ കൃത്യമായി വിനിയോഗിക്കണമെന്നുള്ളതാണ് എനിക്ക് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമതായി, മതേതര വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ, അത് ഛിന്ന ഭിന്നമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് രണ്ടാമതായി സൂചിപ്പിക്കാനുള്ളത്. മൂന്നാമതായി, ഈ നാട്ടിൽ സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരെ, വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട വ്യത്യസ്ത ജാതിയിൽപ്പെട്ട മനുഷ്യർ, ആ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ പല സ്റ്റോറികളുമായി അതിന്റെ പ്രദർശനങ്ങളുമായി കടന്നു വരുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. അങ്ങനെ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ കടന്നു വരുന്നവർ ആരായാലും, ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ കടന്നു വരുന്നവർ ആരായാലും അവരെ മാറ്റി നിർത്താൻ അവരെ മാറ്റി നിർത്താൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് അത്തരം വർഗീയതയുമായി കടന്നു വരുന്ന ആളുകളെ ചോ വർഗീയതയുമായി കടന്നു വരുന്ന ആളുകളെ തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായി ചേർന്ന് നിൽക്കേണ്ട സമയം കൂടിയാണ് ഇത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, പലരും തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്, നമസ്കാരം നിർത്താം, ഖുർആൻ പാരായണം നിർത്താം, അതേപോലെ ഇബാദത്തുകൾ നിർത്താം. അതിനവർ കാരണമായി പറയുന്നത് റമദാൻ കഴിഞ്ഞല്ലോ, ഇനി ഞങ്ങൾ എന്തിന് നമസ്കരിക്കണം, ഇനി ഞങ്ങൾ എന്തിന് കർമ്മങ്ങൾ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നോ? ഗൗരവമായി നമ്മൾ ആലോചിക്കുക, പിശാച് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇല്ല സഹോദര, ഇല്ല സഹോദരി, നമുക്ക് നമുക്ക് നിർത്താൻ സമയമായില്ല. വിശ്വാസിയുടെ ഒന്നാമത്തെ വിശ്രമം എന്നുള്ളത് ഖബറിലാണ്, രണ്ടാമത്തെ വിശ്രമം സ്വർഗത്തിലാണ്. കേവലം റമദാനിന്റെ സീസൺ ഭക്തിക്കാരായി എല്ലാ നന്മകളും ശവ്വാലോട് കൂടി നിർത്താനാണ് നമ്മുടെ പ്ലാനെങ്കിൽ പഴയ ചെളിക്കുണ്ടിലേക്ക്, പഴയ തോന്നിവാസങ്ങളിലേക്ക്, പഴയ വൃത്തികളുടെ വൃത്തികേടുകളിലേക്ക് പോകാനാണ് നമ്മുടെ തീരുമാനമെങ്കിൽ നമ്മുടെ റമദാൻ പോയി, നമ്മുടെ നോമ്പ് പോയി, നമ്മുടെ മുഴുവൻ സൽക്കർമ്മങ്ങളും പോയി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിവുണ്ടാകണം. പരിശുദ്ധ ഖുർആൻ ഒരു പെണ്ണിനെ പോലെ ആകരുത് എന്നുള്ളതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വലാ തകൂനു കല്ലതീ നഖലതു ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ചെറിയ ചെറിയ കയറുകൾ എടുത്ത് പിരിച്ച് വലിയ വടമാക്കി വലിയ കയറാക്കി മാറ്റി അവസാനം വൈകുന്നേരം ആ കയറിന്റെ ഓരോ പിരികളും അഴിച്ച് തന്റെ പ്രവർത്തനം പാഴാക്കുന്ന ഒരു പെണ്ണിനെ പോലെ ആകരുത് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയത് വെളിച്ചമാണെങ്കിൽ ആ വെളിച്ചം നാം കെടുത്തരുത്, ഇരുട്ടിലേക്ക് തിരിച്ചു നടക്കരുത്, ലഹരിയിലേക്ക് ഒരിക്കലും തിരിഞ്ഞു പോകരുത്, അവിഹിതങ്ങളിലേക്കും അരുതായ്മകളിലേക്കും വഴുതി പോകരുത്, പലിശയിലേക്ക്, ചൂതാട്ടത്തിലേക്ക്, ലോട്ടറിയിലേക്ക് തുടങ്ങിയ നിഷിദ്ധങ്ങൾ നമ്മൾ ആവരി ആവതിക്കരുത്. റമദാൻ കഴിഞ്ഞാലും നോമ്പ് കഴിഞ്ഞിട്ടില്ല. ശവ്വാല് ആറ് നോമ്പ് ഉൾപ്പെടെയുള്ള നോമ്പുകൾ ഇതാ നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ ഖുർആൻ മാറ്റിവെച്ചാൽ, ഖുർആൻ നമ്മൾ അടച്ചു വെച്ചാൽ, ഖുർആനുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ, വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, നമ്മുടെ പ്രവാചകൻ നാളെ പരലോകത്ത് നമുക്കെതിരെ അതിശക്തമായ സാക്ഷിയായി നിലകൊള്ളുമെന്നുള്ള ഗൗരവമേറിയ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നോമ്പ് അവസാനിക്കുന്നില്ല, ഖുർആൻ എവിടെയും പോകുന്നില്ല, പള്ളിയുടെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടുന്നില്ല, കർമ്മങ്ങൾക്ക് പ്രതിഫലം ഇനിയുമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒട്ടനവധി ദിനരാത്രങ്ങൾ ഇനിയുമുണ്ട്. വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അതേ മരണം വരെ, മരണം വരെ റബ്ബിനെ ആരാധിച്ചുകൊണ്ട് നിലകൊള്ളാൻ, അങ്ങനെ നെറ്റിത്തടത്തിൽ കർമ്മ നൈരന്തര്യത്തിന്റെ വിയർപ്പുമായി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്ക് സാധിക്കണം. കുൻ റബ്ബാനിയൻ വലാ തകുൻ റമദാനിയൻ. നമ്മൾ റമദാനിന്റെ ആളുകളായല്ല മാറേണ്ടത്, മറിച്ച് റബ്ബിന്റെ വിധേയനായ അടിമയായി തീരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, പെരുന്നാൾ ആഘോഷിക്കാനുള്ളതാണ്, ആനന്ദിക്കാനുള്ളതാണ്, സംശയമില്ല. പക്ഷേ പലപ്പോഴും പെരുന്നാൾ സുദിനം നിഷിദ്ധങ്ങളുടെയും ഹറാമുകളുടെയും പൊങ്ങച്ചത്തിന്റെയും ആഡംബരത്തിന്റെയും ദിനങ്ങളായി മാറുന്ന വേദനാജനകമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈദ് സ്പെഷ്യൽ പ്രോഗ്രാമുകൾ എന്ന് പേരിട്ട് വിട്ട് പേരിട്ട് വിളിച്ചുകൊണ്ട് പല നിഷിദ്ധങ്ങളും പിശാചിനെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പാടില്ല, പാടില്ല. കാരണം നമ്മൾ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിന് വിരുദ്ധമായതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സമയത്ത് ഒരു ജനതയെ കുറിച്ച് പറയാതെ, ഒരു ജനതയെ ഓർക്കാതെ, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ എന്റെ ഈ സംസാരം പൂർണ്ണമാവുകയില്ല. അതേ നമുക്കറിയാം, പലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്ത ദുരിത കയത്തിലാണ് നമ്മുടെ സഹോദരങ്ങളുള്ളത്. ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സഹോദരിമാർ, ഇണകൾ നഷ്ടപ്പെട്ട സഹോദരന്മാർ, പിഞ്ചോമനകൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, കുടിക്കാൻ വെള്ളമില്ലാത്ത, അന്തിയുറങ്ങാൻ വീടില്ലാത്ത, അഭയാർത്ഥി ക്യാമ്പിൽ പോലും ബോംബുകളും അതേപോലെ വെടിയച്ചുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പേടിയോടുകൂടി ഭയപ്പാടോടുകൂടി കഴിയുന്ന ഒരു ജനതയെ കൊന്നിട്ടും കൊന്നിട്ടും മതിയാവാത്ത സയണിസ്റ്റ് ഭീകരത, അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന പിശാചുക്കളെയുമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതെങ്കിൽ, പലസ്തീനിലെ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റുമ്പോൾ പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായി ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ, അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ. അതുകൊണ്ട് നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ആ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമെന്നാണ് എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ റമദാനിലെ ദിനരാത്രങ്ങളിൽ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്. എന്താണ് ആ വാചകം? എന്തൊരു ചൂടാണ്, വല്ലാത്ത ചൂടാണ്. ഈ ആകാശത്ത് നിന്ന് ഈ പ്രഭാത സമയത്ത് പോലും നമുക്ക് ചൂട് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ റമദാനിന്റെ പകലുകളിൽ ചൂടിനെ കുറിച്ച് ആവലാതി പറഞ്ഞവരാണ് നമ്മളെങ്കിൽ, പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിന്റെ ഏറെ ഗൗരവമേറിയ വാചകമുണ്ട്. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ. അതെ, ഇതിനേക്കാൾ വലിയൊരു തീയെക്കുറിച്ച്, ഇതിനേക്കാൾ വലിയൊരു ചൂടിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് നരകത്തിന്റെ ചൂടാണ്, നരകത്തിന്റെ ചൂടാണ്. ഈ ലോകത്തെ തീയേക്കാൾ, ഈ ലോകത്തെ ചൂടിനേക്കാൾ അറുപത്തിയൊമ്പത് ഇരട്ടി ശക്തിയുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ കാലിൽ രണ്ട് ചെരുപ്പുകൾ ധരിപ്പിച്ചു കൊടുക്കും. ആ കാലിലൂടെ ആ അഗ്നി മുകളിലേക്ക് കയറി അവന്റെ തലച്ചോറിലെത്തി തല പൊട്ടിച്ചിതറി അതിൽ നിന്ന് തീ പുറത്തേക്ക് വരുന്നത് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണെങ്കിൽ, പ്രിയമുള്ളവരെ, ആ നരകത്തെ സൂക്ഷിക്കുക, ആ നരകത്തെ സൂക്ഷിക്കുക. ഇത്തക്കിന്നാറ വലോ ബിശിക്കി തംറ. അതെ, ഒരു കാരക്കിയുടെ ചീല കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കണേ എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ നരകത്തെ കുറിച്ചുള്ള, ഈ ചൂട് നമ്മുടെ ശരീരത്തെ തട്ടുമ്പോൾ ആ നരകത്തെ കുറിച്ചുള്ള ഏറെ ഗൗരവമേറിയ ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണേ. അതുകൊണ്ട് നന്മകൾ തുടർത്തുക, നന്മകൾ തുടർത്തുക, വിശുദ്ധ ഖുർആൻ പഠിക്കുക, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, റമദാനിലെ ചൈതന്യം നിലനിർത്തുക, നമ്മുടെ വിശ്വാസം ശുദ്ധമാക്കുക, ഇസ്ലാം എന്ന മഹിതമായ ആദർശത്തെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുക, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ലോകത്തേക്ക് വന്ന മുഴുവൻ പ്രവാചകന്മാരും, ലോകത്തേക്ക് വന്ന മുഴുവൻ പ്രവാചകന്മാരും ലോക സമൂഹത്തിന് പകർന്നു കൊടുത്ത ഒരു മഹത്തായ വസിയത്തുണ്ട്. ആ വസിയത്താണ് എന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്. വവസ്വാ ബിഹാ ഇബ്രാഹീമു വബനീഹി യഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ ഇസ്തഫാ ലക്കുമുദ്ദീൻ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അതെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത വസിയത്ത്, ലോകത്തേക്ക് കടന്നു വന്ന അഖില പ്രവാചകന്മാർ കൊടുത്ത വസിയത്ത്, വവസ്വാ ബിഹാ ഇബ്രാഹീമു വബനീഹി യാ ബനിയ ഇന്നല്ലാഹ ഇസ്തഫാ ലക്കുമുദ്ദീൻ. ഇതാ ഒരു ഉത്കൃഷ്ടമായ മതത്തെ നമുക്ക് റബ്ബ് തെരഞ്ഞെടുത്തു, ഒരു ഉത്കൃഷ്ടമായ ആദർശത്തിന്റെ വക്താക്കളാക്കി നമ്മളെ റബ്ബ് മാറ്റി. അതെ, ആ ആദർശമാണ് ഇസ്ലാം, ആ ആദർശമാണ് മുസ്ലിം. ആ ഇസ്ലാമാകുന്ന ആദർശത്തെ ഒരിക്കലും കൈയൊഴിഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ കൈയൊഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ജീവിക്കരുത്, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുത്, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുത് എന്നുള്ള ലോകത്തിലെ അഖില പ്രവാചകന്മാരും സമൂഹത്തിന് കൊടുത്ത ആ വസിയ്യത്തിനെ നമ്മുടെ ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് നെഞ്ചിലേറ്റിക്കൊണ്ട് ഈദിന്റെ മഹിതമായ ഈ ആദർശം നെഞ്ചിലേറ്റി തക്കവയാകുന്ന പാതയും കയ്യിലേന്തി ഒരേ മനസ്സോടെ ഒരേ ആത്മാ ആത്മാവിൽ ആത്മാവോടെ റബ്ബിനെ വാഴ്ത്തി സ്നേഹം പങ്കുവെച്ച് ആശംസകൾ പങ്കുവെച്ച് പരസ്പരം സ്നേഹം പകർന്നുകൊടുത്ത് നിറഞ്ഞ മനസ്സ് മനസ്സുമായി പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി ഈ ഈദ് മുസല്ലയിൽ നിന്ന് തിരിച്ചു പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത വേദനകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സ്വർഗം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നരകമോചനം ലഭിക്കുന്ന വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് ആശ്വാസത്തെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ജയിലറകളിൽ കഴിയുന്ന നിരപരാധികളായ ഒരുപാട് സഹോദരങ്ങളുടെ അവർക്ക് നീ മോചനത്തെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്ക റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നീ ആശ്വാസത്തിനെ ആഫിയത്തിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്ക റഹ്മാനെ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സഹോദരങ്ങളുണ്ട്. അള്ളാഹുവെ അവരെ സഹായിക്കണമേ. അള്ളാഹുവെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, പലസ്തീനിൽ ഉൾപ്പെടെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ അവരെ നീ സഹായിക്കണം റഹ്മാനെ. അള്ളാഹു പലതരത്തിലുള്ള ആഗ്രഹങ്ങളുള്ളവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളുടെ ഹലാലായ ആവശ്യങ്ങളെ നിറവേറ്റി തരണം റഹ്മാനെ. അള്ളാഹു പരിശുദ്ധ റമദാനിൽ ഞങ്ങൾ നേടിയെടുത്ത ചൈതന്യവും തഖ്വയും നിലനിർത്താനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ.